ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. കലാത്തിയുടെ നല്ല ബുഷി പോട്ട് പ്ലാന്റുകൾ നമ്മളൊരു അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് കലാത്തിയുടെ പ്ലാന്റുകളാണ്. 5 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളുണ്ട്. നമുക്കിതിൽ നിന്നും ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ള ഏതെങ്കിലും 3 പ്ലാന്റ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് കലാത്തിയുടെ ലീവ്സുകളൊക്കെ കരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ പ്ലാന്റ് ഡാമേജ് ആയി പോകുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മെയിൻ കാരണം വാട്ടറിങ് തന്നെയാണ്. കലാത്തിയ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനധികം ചൂട് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിത് വെക്കുന്ന സമയത്ത് അധികം വെയിലടിക്കുന്ന സ്ഥലത്തൊന്നും അല്ലായിരിക്കണം കേട്ടോ ഇത് വെക്കേണ്ടത്. നല്ല കൂളായിട്ടുള്ള സ്ഥലത്ത് വേണം വെക്കാൻ. മഴവെള്ളമൊക്കെ വീടിനടുത്ത് വെച്ചാലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുവേ. അപ്പൊ ഈ വേനൽ സമയത്ത് കലാത്തിയുടെ പ്ലാന്റ്സുകൾ നമ്മൾ രണ്ടു നേരവും നനച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പോട്ട് മിക്സ് നല്ല ലൂസ് ആയിട്ടുള്ള കുറച്ച് ഈർപ്പമൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടും ലീഫിനൊന്നും ഒരു ഡാമേജ് ഇല്ലാതെയൊക്കെ നമുക്കും റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഒരുപാട് ഷൂട്ട്സ് ഒക്കെ പെട്ടെന്ന് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ കലാത്തിയുടെ പ്ലാന്റുകൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല ബുഷി പോട്ടുകളാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഇഷ്ടമുള്ള 3 വെറൈറ്റി പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള 3 പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കോംബോ പ്രൈസ് വരുന്നത് 850 രൂപ പ്ലസ് കൊറിയർ ചാർജ് മാത്രം കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പ്ലാന്റ്സുകൾ DTDC വഴിയായിരിക്കും അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് ആന്തൂറിയത്തിന്റെ പ്ലാന്റുകളാണ്. ഈ രണ്ട് കളേഴ്സ് മാത്രമായിട്ട് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് റെഡ് കളറാണ്. ഇതിന്റെ തിരിക്ക് വരുന്നത് ഒരു യെല്ലോ കളറാണ്. ഇതുപോലെ ബുഷി പോട്ടാണ് വരുന്നത്. ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. അടുത്തത് വരുന്നത് വൈറ്റും റെഡും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ ബുഷി പോട്ട് തന്നെയാണ് വരുന്നത്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. ഈ രണ്ട് ബുഷി പോട്ടിന്റെ പ്ലാന്റ്സിന് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 700 രൂപയാണ്. ഒരുപാട് പേര് നമ്മുടെ അടുക്കെ ആന്തൂറിയം പ്ലാന്റ്സുകൾ, ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും. ബൈ.